കള്ളക്കർക്കിടകത്തിന്റെ കാർമേഘങ്ങൾ ഒഴിഞ്ഞ് മാനം തെളിഞ്ഞു. അത്തപ്പൂക്കളമിട്ട കൈരളി ഓണത്തെ വരവേൽക്കുവാൻ തയ്യാറായി. ഏത് ദുരന്തത്തിനിടയിലും പ്രത്യാശയുടെ വെളിച്ചമായി ഓണക്കാലത്തെ മലയാളി ചേർത്ത് പിടിക്കുന്നു. ഓണം മലയാളികൾക്ക് ഓർമ്മയിലെ സുഗന്ധം മാത്രമല്ല, കാർഷിക വൃത്തിയുടെ ഉത്സവം കൂടിയാണ്. സസ്യജാലങ്ങളെല്ലാം പുതുപൂക്കളാൽ വസന്തം തീർക്കുമ്പോൾ കർഷകന്റെ മണ്ണും മനസ്സും ഓണക്കാല വിളവെടുപ്പിൽ സംപ്രീതമാകുന്നു. ഓണക്കോടി പോലെ ഓണസദ്യയും ഓണപ്പാട്ടും ഓണക്കളികളും മലയാളിയുടെ പാരമ്പര്യത്തിൽ അലിഞ്ഞു ചേർന്ന വികാരമാണ്. വളരെ വലിയൊരു കാർഷിക പാരമ്പര്യത്തിന്റെ വീണ്ടെടുക്കൽ കൂടിയാണ് ഓണം. വയലേലകളിലെ തങ്ങളുടെ അധ്വാനത്തിന്റെ ആദ്യ വിളവിന്റെ നെൽക്കതിരുകൾ അവയൊക്കെ തന്നെ ഈശ്വരന് സമർപ്പിക്കുന്ന കാലവുമാണ് ഓണം. നാടിനു വേണ്ട കാർഷിക വിളകളെല്ലാം നമ്മുടെ മണ്ണിൽ തന്നെ ഉത്പാദിപ്പിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നും ആ പാരമ്പര്യം കൈവിടാതെ സൂക്ഷിക്കുന്ന കർഷകരും കൃഷിയും നമുക്ക് കൈമോശം വന്നിട്ടില്ലെന്ന് ആണ്ടോടാണ്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു പൈതൃക ഗ്രാമമുണ്ട്, ആറന്മുള.
ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം അതിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ട് ഓണവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉത്രട്ടാതിക്ക് പമ്പയുടെ നെട്ടായത്തിലെ ജലോത്സവം, ഓണത്തിന് തൊട്ട് മുമ്പുള്ള ജന്മാഷ്ടമി വള്ളസദ്യ തുടങ്ങി നിരവധി ആചാരങ്ങൾ കൊണ്ട് വേറിട്ട് നിൽക്കുന്നതാണ് തിരുവാറന്മുള ക്ഷേത്രവും ക്ഷേത്രക്കരകളും. കർക്കിടകമാസം പകുതിയോടെ പമ്പയുടെ തീരങ്ങൾ വഞ്ചിപ്പാട്ടിൻ്റെ ശീലുകളാൽ മുഖരിതമാകും. 2 മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന വഴിപാട് വള്ളസദ്യകളിൽ നിത്യവും പള്ളിയോടങ്ങൾ പങ്കെടുക്കാറുണ്ട്. നെറ്റിപ്പട്ടം കെട്ടി കൊടിതോരണങ്ങളാൽ അലങ്കരിച്ച പമ്പയുടെ നെട്ടായത്തിലൂടെ താളത്തിനൊപ്പിച്ച് തുഴയെറിഞ്ഞ് ക്ഷേത്രക്കടവിലേക്ക് വരുന്ന പള്ളിയോടങ്ങളുടെ കാഴ്ച വളരെ ഹൃദയാവർജകമാണ്. വള്ളസദ്യ വഴിപാടുകാർ അഷ്ടമംഗല്യവും ദക്ഷിണയും താലവുമായി ക്ഷേത്രക്കടവിൽ കാത്തുനിൽക്കും. വഞ്ചിപ്പാട്ട് പാടി താളം പിടിച്ച് അടനയമ്പ് കയ്യിലേന്തി ക്ഷേത്രം വലം വെച്ച് കൊടിമരച്ചുവട്ടിലെത്തുന്നു. ദേശപ്പറയും ക്ഷേത്രപ്പറയും നിറച്ച് വെറ്റിലപ്പാക്ക് ദക്ഷിണ വച്ച് നതോന്നതയുടെ കേറ്റിറക്കങ്ങളാൽ മുഖരിതമാവുന്ന വഞ്ചിപ്പാട്ടിലൂടെ തിരുവാറന്മുളയപ്പനെ സ്തുതിച്ച് വള്ളസദ്യയ്ക്കായി ഊട്ടുപുരയിലേക്ക് നീങ്ങുന്നു. അവിടെ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് നിലവിളക്ക് തെളിയിക്കുന്നതോടെ പ്രസിദ്ധി പെറ്റ വള്ളസദ്യ ആരംഭിക്കുന്നു. വിളക്കിന് മുന്നിലുള്ള തൂശനിലയിൽ ഭഗവാനുള്ള നിവേദ്യം എന്ന സങ്കല്പത്തിൽ 64 വിഭവങ്ങളും വിളമ്പുന്നു. ലോകത്തൊരുപക്ഷേ ആറന്മുള ക്ഷേത്രത്തിലെ വള്ളസദ്യയിൽ മാത്രമാണ് താളാത്മകമായ പാട്ടിൽ കൂടി ഓരോ വിഭവത്തെ വിശേഷിപ്പിക്കുകയും ആവശ്യപ്പെടുകയും അവ വിളമ്പുകയും ചെയ്യുന്ന അഭൂതപൂർവമായ സവിശേഷതകളുള്ളത്.
നാരങ്ങയോടെതിരകോ പുനരൊന്നുമില്ല. നെല്ലിക്ക നല്ല കറി വെച്ച് തരുന്നതാകിൽ ചൊല്ലേറുമ തരുണിയാൾക്കൊരു പൈതലുണ്ടാകും. അതുകൊണ്ട് വാ.
പള്ളിയോടക്കരയുടെ വള്ളത്തിലെത്തുന്ന കരക്കാരോടൊപ്പം ഭഗവാൻ കൃഷ്ണന്റെ സാന്നിധ്യമുള്ളതായി വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാനുള്ള നിവേദ്യമായിട്ടാണ് വള്ളസദ്യയെ കാണുന്നത്.
ആറന്മുള വള്ളസദ്യക്ക് പ്രധാനമായിട്ടും നാടൻ പച്ചക്കറി ഉൽപ്പന്നങ്ങൾ തന്നെയാണ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. നമ്മുടെ ഈ അടുത്തുള്ള ആറന്മുള, അതുപോലെ തന്നെ തോട്ടപ്പുഴശ്ശേരി, മല്ലപ്പുഴശ്ശേരി, ഇരവിപേരൂർ തൊട്ട് ഉള്ള കർഷകരുടെ, അതുപോലെ നാരങ്ങാനം ഈ ഭാഗത്തൊക്കെയുള്ള കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നാടൻ പച്ചക്കറികളാണ് കൂടുതലായിട്ടും ഇതിനകത്ത് ഉപയോഗപ്പെടുത്തുന്നത്.
പുണ്യനദി കൂടിയായ പമ്പയുടെ തീരങ്ങൾ കാർഷിക വൃത്തിയുടെ വിളനിലം കൂടിയാണ്. തിരുവാറന്മുള ക്ഷേത്രത്തിൻ്റെ 52 പള്ളിയോടക്കരകളിലും ഓണവും വള്ളംകളിയുമായി ബന്ധപ്പെട്ട വിളവെടുപ്പുകളുണ്ട്. ഈ തീരഭൂമിയിൽ കർഷകർ കൃഷി ചെയ്തെടുക്കുന്ന കാർഷിക വിഭവങ്ങൾ തിരുവാറന്മുള ഭഗവാനുള്ള കാണിക്ക കൂടിയാണ്. സദ്യ വിളമ്പാനുള്ള തൂശനില മുതൽ എല്ലാം തന്നെ ഈ കരകളിൽ നിന്നും സമർപ്പിക്കപ്പെടുന്നു. ആറന്മുളയുടെ വിവിധ കരകളിൽ കൃഷി ചെയ്തു വരുന്ന വാഴകളിലെ ഇലകളാണ് പ്രധാനമായും ഉപയോഗിച്ചു വരുന്നത്. 64 ഇനം വിഭവങ്ങൾ വിളമ്പേണ്ടി വരുന്നതുകൊണ്ട് വലിപ്പവും വിസ്തൃതിയുമുള്ള ഇലകൾ വേണം മുറിച്ചെടുക്കാൻ.
നമ്മുടെ ഞാലിപ്പൂവൻ ഇനത്തിൽപ്പെട്ട വാഴയാണ് ഇവിടെ നിങ്ങൾ കാണുന്ന പോലെ. ഏകദേശം 3 മാസമാകുമ്പോൾ തൊട്ട് നമുക്ക് ഇതിൻ്റെ ഇല വെട്ടിത്തുടങ്ങാം. മറ്റ് വാഴകളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൻ്റെ ഇലയ്ക്ക് നല്ല പ്ലാസ്റ്റിക് കോട്ടിങ് പോലുണ്ട്. അതുകൊണ്ട് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ വളരെ എളുപ്പമായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് മറ്റ് വാഴകൾക്കുള്ളതുപോലെ നിരന്തരം ജലസേചനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം നല്ല മഴയുള്ള കാലാവസ്ഥയിൽ വെച്ച് കഴിഞ്ഞാൽ കാലങ്ങളോളം ഇങ്ങനെ നിൽക്കും. പിന്നെ മറ്റു വാഴകളിൽ നിന്ന് വ്യത്യസ്തമായി വേറൊരു കാര്യമുള്ളത്, ഇതിൻ്റെ വിത്ത് 4 മാസമാകുമ്പോൾ വിത്ത് പൊട്ടി തുടങ്ങും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇല കൂടുതലായി ലഭിക്കും. അപ്പോൾ ഒരു മൂട്ടിൽ നിന്ന് ഏകദേശം ഒരാഴ്ചയിൽ 5 ഇല എങ്കിലും മിനിമം ഒരു വാഴയിൽ നമുക്ക് വെട്ടാനായിട്ട് പറ്റും. അതിവിടെ നോക്കിയാൽ മനസ്സിലാകും. ഇപ്പോൾ തന്നെ ഈ വാഴയിൽ 1, 2, 3, 4, 5, 5 ഇല. 2 ഏക്കറിലായിട്ട് ഏകദേശം 1800 വാഴ വെച്ചിട്ടുണ്ട്. ഒരു 200 മൂട്ട്, 2000 ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരാഴ്ചയിൽ 2000 ഇലയൊക്കെ വെട്ടാനായിട്ട് പറ്റും. പിന്നെ ഇത് പ്രധാനമായി നമ്മൾ ഉദ്ദേശിക്കുന്നത് ആറന്മുള വള്ളസദ്യക്കാണ് നമ്മൾ ഈ ഇല കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
വള്ളസദ്യയിൽ ഭഗവത് സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം. അതിനാൽ സദ്യയുണ്ണുന്നവർ ആവശ്യപ്പെടുന്ന ഏത് വിഭവവും മടി കൂടാതെ എത്തിക്കുന്നതിന് വഴിപാടുകാർ ഏറെ വ്യഗ്രത പുലർത്തുന്നു.
വള്ളസദ്യയിൽ ചോദിച്ചു വാങ്ങുന്ന ഒരു പ്രധാന ഇനമാണ് കരിമ്പ്. ഒരു കാലത്ത് പമ്പയുടെ കിഴക്കൻ തീരങ്ങൾ മുതൽ പടിഞ്ഞാറൻ കുട്ടനാടൻ പ്രദേശങ്ങളിൽ വരെ വളരെ സമൃദ്ധമായി കൃഷി ചെയ്തു വന്ന വിളയാണ് കരിമ്പ്. പമ്പയുടെ തീരത്തുള്ള പഞ്ചസാര ഫാക്ടറിയിലേക്ക് വലിയ കെട്ടുവള്ളങ്ങളിൽ കരിമ്പ് കെട്ടുമായി കർഷകർ പോകുന്നത് പഴയ കാലത്തെ ഒരു നിത്യകാഴ്ചയായിരുന്നു. ആ നല്ല കാലത്തിൻ്റെ ഓർമ്മകൾ ഉണർത്തുന്നതാണ് വള്ളസദ്യയിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഇനമായി കരിമ്പ് ചോദിച്ചു വാങ്ങുന്നത്. എക്കൽ മണ്ണ് ധാരാളമുള്ള നദീതീരത്ത് ഇന്നും കരിമ്പ് കൃഷി ചെയ്തു വരുന്ന ഒരു കർഷകനാണ് ആറാട്ടുപുഴ നൈനാൻ തോമസ്.
ഏതാണ്ട് 50 കൊല്ലമായിട്ട് നമ്മുടെ ഈ നാട്ടിൽ നിന്ന് ഈ കരിമ്പ് കൃഷി ഇല്ലാതായി. 50 കൊല്ലത്തിന് മുമ്പേ ഇവിടെ കരിമ്പ് കൃഷി എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു. പക്ഷേ അത് പമ്പാ ഫാക്ടറിയിലാണ് നമ്മൾ ഈ കരിമ്പ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ പമ്പാ ഫാക്ടറി നിർത്തിയതോടുകൂടി കരിമ്പ് കൃഷിയുടെ കാര്യത്തിൽ നിന്ന് ഇവിടുത്തെ ജനങ്ങൾ പിന്മാറി. അതുകൊണ്ട് ഇത് വീണ്ടും ഒന്ന് പുനരുദ്ധാരിക്കണമെന്ന് വിചാരിച്ച് ഞാൻ പന്തളം ഫാമിൽ ചെന്ന് 5 ടണ്ണ് തലക്കം മേടിച്ചുകൊണ്ട് വന്ന് കൃഷി ഉഴവ് റെഡിയാക്കി ചാണകം വളമെല്ലാം ഇട്ട് അത് നട്ടു വൃത്തിയാക്കിയിട്ട് ആറ്റിൽ നിന്ന് വെള്ളമടിച്ചാണ് ഈ കരിമ്പ് കിളിപ്പിച്ചത്. കുറച്ച് കാലങ്ങളായിട്ട് ആറന്മുള വള്ളസദ്യക്കുള്ള ശർക്കരയും കരിമ്പും ഇവിടുന്ന് ഞാനാണ് കൊടുക്കുന്നത്.
ഏകദേശം 2 ഏക്കർ സ്ഥലത്ത് അദ്ദേഹം കരിമ്പ് കൃഷി ചെയ്യുന്നു. മധുരി എന്ന ഇനം കരിമ്പാണ് നട്ടിരിക്കുന്നത്. വള്ളസദ്യയ്ക്കാവശ്യമായ കരിമ്പ് സമർപ്പിക്കുക മാത്രമല്ല, ആറന്മുള ശർക്കര എന്ന നാമത്തിൽ ശർക്കരയും ഈ കർഷകൻ ഉത്പാദിപ്പിക്കുന്നു. ഈ ശർക്കര ഭഗവാന്റെ വള്ളസദ്യയിലെ പായസങ്ങൾക്ക് വേറിട്ട ഒരു മധുരം തന്നെ പകരുന്നു. മറ്റൊരു സദ്യയിലും കാണാത്ത പോലെ ചക്കപ്പഴത്തിനും ചക്ക ഉപ്പേരിക്കും ചക്ക അപ്പത്തിനും സ്ഥാനമുള്ള സദ്യയാണ് വള്ളസദ്യ. ചക്കപ്പഴം ആവശ്യപ്പെടുന്ന വായ്ത്താരിക്കുമുണ്ട് ഒരു ചേല്. വള്ളസദ്യയിൽ വിളമ്പുന്ന ഒരിനമല്ലെങ്കിലും സദ്യയുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഇനമാണ് വെറ്റില. സ്വതവേ വെറ്റില കൃഷി വളരെ ചിട്ടകളോടും വൃത്തിയോടും ശ്രദ്ധയോടും നടത്തേണ്ട ഒന്നാണ്.
ക്ഷേത്രത്തിലേക്ക് നൽകാനാകുമ്പോൾ പ്രത്യേകമായ ശ്രദ്ധയോടെയാണ് ഈ ദേശങ്ങളിൽ വെറ്റില കൃഷി ചെയ്യുന്നത്. പരിപാവനമായിട്ടാണ് പാകമാകുന്ന വെറ്റില അടർത്തിയെടുക്കുന്നതും അവ അടുക്കുന്നതും. വെറ്റിലക്കെട്ടും പുകയിലയും തൂശനിലയിൽ നിറപറയ്ക്കൊപ്പം സമർപ്പിക്കുന്നു.
വള്ളസദ്യയ്ക്ക് വേണ്ടിയിട്ട് ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ചില പഞ്ചായത്തുകളിലെങ്കിലും കർഷക കൂട്ടായ്മകളുടെ ആഭിമുഖ്യത്തിൽ വിവിധ ക്ലസ്റ്ററുകളിലായിട്ട് പച്ചക്കറി ഉൽപ്പാദനം നടത്തി വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള സാമ്പത്തിക സഹായം വെജിറ്റബിൾ ഡെവലപ്മെൻറ്റ് സ്കീമിൽ ഉൾപ്പെടെയുള്ള പദ്ധതികളിലൂടെ കർഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനായിട്ട് ജനകീയാസൂത്രണ പദ്ധതികളും പ്രയോജനപ്പെടുത്തുന്നുണ്ട്.
പത്തനംതിട്ട ജില്ലയിലെ വകയാറിലുള്ള കൃഷ്ണദാസ് ഓരോ വർഷവും വ്യത്യസ്ത കാർഷിക വിളകൾ കൃഷി ചെയ്യുന്ന ഒരു ആറന്മുള ഭക്തനാണ്. 8 ഏക്കറോളം വിവിധ ഇടങ്ങളിലായി കൃഷി ചെയ്യുന്ന ഇദ്ദേഹം ഏത്തവാഴയ്ക്കൊപ്പം ഇടവിളയായി ചേനയും കൃഷി ചെയ്യുന്നു. ഈ വർഷം ആറന്മുള ഭഗവാൻ വഴിപാടായി 5000-ത്തോളം ജമന്തി തൈകൾ കൂടി നട്ടിരിക്കുന്നു. അവയുടെ പുഷ്പങ്ങളത്രയും ഭഗവാൻ നേദിക്കാനായി ശ്രദ്ധയോടും പരിശുദ്ധിയോടുമാണ് പരിചരിച്ച് വളർത്തുന്നത്. കൃഷ്ണദാസിനെ സഹായിക്കാൻ സ്കൂൾ അധ്യാപികയായ ഭാര്യയും ബിരുദധാരിയായ മകളും കൂടെയുണ്ട്.
പ്രമാടം കൃഷിഭവനിൽ നിന്ന് ഈ വർഷം ഇവിടെ ജമന്തി തൈ നമുക്ക് സബ്സിഡി റേറ്റിൽ അവർ തന്നു. സബ്സിഡി എന്ന് പറയുന്നത് തന്നെ നമുക്ക് 1 രൂപയെ മുടക്കുള്ളൂ. ബാക്കി കൃഷിഭവനും പഞ്ചായത്തും കൂടി സംയുക്തമായിട്ട് ഉള്ള പദ്ധതിയാണ് ഈ ഞങ്ങളുടെ 13-ാം വാർഡിൽ ഇപ്പം ഈ ജെണ്ടുമല്ലി കൃഷി, അതായത് ജമന്തി കൃഷി ചെയ്തേക്കുന്നത്. അത് പിന്നെ രാസവളങ്ങളോ ജൈവവളങ്ങളോ എന്തോ ആയാലും നമ്മൾ തന്നെ ചെയ്തോണം. വളവും അതിന് മരുന്ന് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്തോണം. അതിനകത്തൊന്നും ഒരു കാര്യം നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടത്തില്ല. ഈ തൈ മാത്രം നമുക്ക് കിട്ടും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ 2 മാസത്തെ ഇതാണ് ഇതിൻ്റെ പ്രായം. അപ്പോൾ ഓണമാകുമ്പോഴത്തേക്ക് പൂവാവും എന്നുള്ള വിശ്വാസത്തിലാണ് കൃഷി നടത്തിയത്.
വള്ളസദ്യ മുന്നിൽ കണ്ടുകൊണ്ടുള്ള കാർഷിക സംരംഭങ്ങൾക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പിന്തുണ ലഭിക്കുന്നുണ്ട്. വിത്തായും വളമായും മറ്റ് സഹായങ്ങളായും കർഷകർക്ക് കൈത്താങ്ങായി കൃഷിഭവനുമുണ്ട്.
നമ്മുടെ ആറന്മുള പഞ്ചായത്തിലുള്ള വലുതും ചെറുതുമായിട്ട് ഉള്ള കൃഷികൾ ചെയ്യുന്ന കർഷകർ നമ്മുടെ ഈ വള്ളസദ്യക്ക് വേണ്ടി അവരുടെ പച്ചക്കറികൾ കൊടുക്കാറുണ്ട്. വിപുലമായ രീതിയിൽ കൃഷി ചെയ്യുന്ന കർഷകരും അതോടൊപ്പം അവർക്ക് അവരവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉള്ള കൃഷി ചെയ്യുന്നവരും, അതായത് ചെറിയ അളവിലൊക്കെ ഇപ്പോൾ ഒരു തേങ്ങയാവട്ടെ ഒരു കുലയാവട്ടെ ആ രീതിയിലുമൊക്കെ കൊടുക്കുന്ന കർഷകർ നമുക്ക് കൃഷിഭവൻ പരിധിയിലുണ്ട്. കൂടാതെ വലിയ തോതിൽ പച്ചക്കറികളും അതുപോലെ തന്നെ നേന്ത്രവാഴ, വാഴക്കുലകൾ, അതുപോലെ ചേന, ചേമ്പ്, കാച്ചിൽ, ഇഞ്ചി തുടങ്ങിയ വിഭവങ്ങളെല്ലാം വള്ളസദ്യക്ക് വേണ്ടി സമാഹരിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൃഷിഭവൻ വഴി നമ്മൾ പച്ചക്കറി തൈകൾ, പച്ചക്കറി വിത്തുകൾ ഒക്കെ ഈ കർഷകരെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി വിതരണം ചെയ്ത് കൊടുക്കാറുണ്ട്. കൂടാതെ നമ്മൾ ജനകീയാസൂത്രണ പദ്ധതികൾ വഴി ജൈവവളങ്ങൾ കർഷകർക്ക് വേണ്ടി ലഭ്യമാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കൂടാതെ ഒട്ടനവധി സ്കീമുകൾ വഴി അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം കൃഷിഭവൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുവഴി കർഷകർ ഈ ഒരു വള്ളസദ്യയുടെ ഭാഗമാകുകയും നമ്മൾ നമ്മുടെ തന്നെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വിഭവങ്ങൾ വള്ളസദ്യക്ക് വേണ്ടി നൽകി വരികയാണ്.
മാതൃനാമം ദീർഘം കളഞ്ഞ് നടുവേ ഒരു കായ നിൽക്ക് അനാമമാർന്ന ചെടി തന്നെ പത്രമിപ്പോൾ ഉരിഞ്ഞരിഞ്ഞ് തോരനാക്കി തന്നിടണം.
ആറന്മുള ദേശത്തെ പല കർഷകരും ഒറ്റ വിളയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരല്ല. ആറാട്ടുപുഴ സ്വദേശിയും പ്രവാസിയുമായ തോമസ് സ്റ്റീഫൻ അത്തരമൊരു കർഷകനാണ്. വീട്ടാവശ്യത്തിന് വേണ്ടുന്ന കോവൽ, മഞ്ഞൾ, ഇഞ്ചി, മധുരക്കിഴങ്ങ്, വെണ്ട എന്നിവയുടെ കൃഷിയിലാണ് കൂടുതൽ താൽപ്പര്യം. ഇടവിളയായി പ്രശസ്തമായ ആറന്മുള കണ്ണൻചേമ്പും ചെറുനാരകവും കൃഷി ചെയ്തു വരുന്നു.
കഴിഞ്ഞ 10 വർഷമായി ഞാൻ ഗൾഫിൽ നിന്നും തിരിച്ചു വന്ന് നാട്ടിൽ സ്ഥിരതാമസം തുടങ്ങിയപ്പോൾ എൻ്റെ ആവശ്യത്തിനും എൻ്റെ മാനസിക ഉല്ലാസത്തിനും എൻ്റെ വീട്ടിലെ ആവശ്യങ്ങൾക്കും വേണമെങ്കിൽ അല്പം പച്ചക്കറി പുറത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കൃഷി സാധനങ്ങൾ പുറത്ത് കൊടുക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഞാൻ എൻ്റെ ഒരേക്കർ സ്ഥലത്ത് ഞാൻ സ്വന്തമായി അല്പം അല്പം വേലക്കാരെ നിർത്തി ഞാൻ എൻ്റെ ജോലികൾ ചെയ്തു വരുന്നു. എനിക്ക് അവിടെ മഞ്ഞൾ കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ ചെറിയ കണ്ണൻചേമ്പ്, അതായത് ഈ നാട്ടിൽ നിന്നും അന്യം നിന്ന് പോയ കണ്ണൻചേമ്പ്, വളരെ ഉണ്ട ഷേപ്പിലുള്ളതാണ്, അത് വളരെ രുചികരമാണ്. അത് ഞാൻ കൃഷി ചെയ്യുന്നു. അതുപോലെ കാച്ചിൽ, അതുപോലെ ഇഞ്ചി, അങ്ങനെയുള്ള കാര്യങ്ങൾ കൃഷി ചെയ്യുന്നു. അത് എൻ്റെ ആവശ്യത്തിനും എൻ്റെ വീട്ടിലെ ആവശ്യത്തിനും ഞാൻ ആറന്മുള സദ്യ പോലുള്ള സദ്യകൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കും അവർ വന്ന് ആവശ്യപ്പെടുമ്പോൾ അവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നു.
നല്ല പഴം ചെങ്കദളി തന്നിടണം, പഴങ്ങളിൽ നല്ല പഴം നേന്ത്രപ്പഴം തന്നിടണം, പഴങ്ങളിൽ നല്ല പഴം കദളിപ്പഴം തന്നിടണം.
ഏത്തവാഴ കൃഷിക്ക് ഏറെ പേര് കേട്ട സ്ഥലങ്ങളാണ് ആറന്മുളയും പരിസര പ്രദേശങ്ങളും. എല്ലാ വർഷവും 1000-ഓളം ഏത്തവാഴകൾ കൃഷി ചെയ്തു വരുന്ന ഒരു കർഷകനാണ് ഇടയാറന്മുള രവീന്ദ്രൻ.
വള്ളസദ്യയ്ക്ക് ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഏത്തക്ക ഉപ്പേരിക്കാവശ്യമായ തരത്തിലാണ് വാഴ കൃഷി ചെയ്യുന്നത്. നവംബർ ഡിസംബർ മാസങ്ങളിൽ ആരംഭിക്കുന്ന കൃഷി കർക്കിടകമാകുമ്പോഴേക്കും വിളവെടുപ്പിന് പാകമാകും. കാറ്റും മഴയുമുള്ള ദുരിതകാലത്തെ നേരിടുന്നതിന് വലിയ താങ്ങുകാലുകൾ കൊടുത്താണ് ഏത്തവാഴകളെ താങ്ങി നിർത്തിയിരിക്കുന്നത്.
നേരത്തെ മുതൽ നമ്മൾ കൃഷിയോട് എനിക്ക് പ്രത്യേക താല്പര്യമുണ്ട്. കൃഷി ചെയ്ത് ഉപജീവനം കഴിഞ്ഞ് പോരുകയാണ്. നമ്മൾ നല്ല രീതിയിൽ നമ്മൾ കൃഷികളും കാര്യങ്ങളും എല്ലാം ചെയ്യും. പിന്നെ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്, നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യണം. ഇപ്പോൾ തന്നെ വാഴ വെക്കാൻ നമ്മൾ ഏറ്റവും നല്ല ഉരുണ്ട വിത്തുകൾ, നല്ല ചെറിയ, എപ്പോഴും നമ്മൾ ചെറു വിത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് മെച്ചമായിട്ടുള്ള കൊല കിട്ടാൻ വേണ്ടി. കാരണം നമ്മൾ ഒരു വളം കൂടെ കൂടുതൽ കൊടുക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു 5-6 പടല വീതമുള്ള കൊലകൾ കിട്ടും. പിന്നെ ഈ വർഷം എന്ന് പറഞ്ഞാൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ വാഴയ്ക്ക് ഒരു പ്രത്യേക ഒരു അസുഖം ഉണ്ടായി, മാണമഴുകുന്നു. അതോടുകൂടി നമ്മൾ ഈ വാഴ കൊലയുടെ കായൊന്നും മുഴുക്കുന്നില്ല. അങ്ങനെ വന്നു. പിന്നെ കൃഷി ഓഫീസറെല്ലാം വന്ന് അവരുടെ കയ്യിൽ തന്നെ കാശ് മുടക്കിയിട്ട് ഇത് കണ്ടിട്ട് ഇതിന് ഒരു മരുന്ന്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു, മേഡം ഇതിന് ഒഴിച്ചിട്ട് കാര്യമില്ല, വന്നതിന് ഒഴിച്ചിട്ട് കാര്യമില്ല. പിന്നെ അപ്പോൾ മേഡം പറഞ്ഞ് വരാതിരിക്കുന്നതിന് ശരിയല്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒഴിച്ചാണ്. അങ്ങനെ ഇതെല്ലാം ഒഴിച്ച് അതുകൊണ്ട് നമുക്ക് മനസ്സ് മടിച്ചു. അതുകൊണ്ട് ഇതിൻ്റെ വിത്ത് നിർത്താൻ കൊള്ളാമോ ഇല്ലയോ നമുക്കറിയത്തില്ല. ഇല്ലെന്ന് നമുക്ക് നഷ്ടം വരത്തില്ല. എങ്ങനെ പോയാലും ഒരു ശരാശരി നമുക്ക് 15 കിലോ ഈ കുറയാറുള്ള കൊല കിട്ടും.
കൃഷി ഉപജീവനമായ രവീന്ദ്രൻ തൻ്റെ മുഴുവൻ സമയ ശ്രദ്ധയും നൽകിയിരിക്കുന്നത് കൃഷിയിടത്തിലാണ്. എങ്കിലും അപ്രതീക്ഷിത പ്രകൃതിനാശവും അഴുകൽ പോലുള്ള രോഗങ്ങളും ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന അധ്വാനത്തെ ചിലപ്പോഴൊക്കെ നഷ്ടമാക്കി തീർക്കാറുണ്ട്. വള്ളസദ്യയ്ക്കാവശ്യമായ നേന്ത്രക്കായ, കദളിപ്പഴം, ഉപ്പേരി, ശർക്കര വരട്ടി തുടങ്ങിയവയെല്ലാം എത്തുന്നത് രവീന്ദ്രൻ്റെ ഈ കദളീവനത്തിൽ നിന്ന് തന്നെയാണ്.
ഹനുമാൻ സ്വാമിയുടെ ആ കദളി വനത്തിലെ ആ ചെങ്കദളി പഴമേ.
ആറന്മുള വള്ളസദ്യയ്ക്കായി പച്ചക്കറി ഇനങ്ങൾ കൃഷി ചെയ്യുന്ന കർഷകരുടെ നിര ഇവിടെ തീരുന്നില്ല. മത്തൻ, കുമ്പളം, മുളക്, പയർ, വഴുതിന തുടങ്ങി എല്ലാ കൃഷിയും ചെയ്യുന്ന കർഷകർ ഈ പമ്പയുടെ ഓരത്ത് ധാരാളമുണ്ട്.
സദ്യയുണ്ടു തൃപ്തരായി, സദ്യയുണ്ടു തൃപ്തരായി.
ഈ സദ്യയുണ്ടു തൃപ്തരായി ദക്ഷിണയുമേറ്റുവാങ്ങി.
നാടിൻ്റെ ദേവന് നാടിൻ്റെ മണ്ണിൽ വിളയിച്ചെടുത്ത വിളവുകളാൽ സമൃദ്ധമായ വള്ളസദ്യ കഴിച്ച് സംപ്രീതരായ പള്ളിയോടക്കരക്കാർ ഇനി മടങ്ങുകയാണ്. കൊടിമരച്ചുവട്ടിലെത്തി വഞ്ചിപ്പാട്ടിൻ്റെ താളത്തിൽ നിറപറ ഇളച്ച് ദക്ഷിണയുമെടുത്ത് ഭഗവാനോടും യാത്ര ചോദിച്ചു.
കർപ്പൂരാരതിയൊഴിഞ്ഞ് ഈ കർപ്പൂരാരതിയൊഴിഞ്ഞു നിറപറയും തളിച്ച്.
തിരുവാറന്മുള ഭഗവാന്റെ പൊന്നുകെട്ടിയ ചുണ്ടൻ വള്ളം മടക്കയാത്രയ്ക്കായി ക്ഷേത്രക്കടവിൽ കാത്തുകിടക്കുന്നു. മാലോകർക്കാകെ ഐശ്വര്യവും ധനധാന്യ സമൃദ്ധിയും വരും വർഷങ്ങളിൽ ഉണ്ടാകാനുള്ള അനുഗ്രഹമായി പ്രാർത്ഥനയായി വായ്ത്താരികൾ ഉയരുന്നു.
നല്ല സന്തതിയുണ്ടാവാൻ, ഈ നല്ല സന്തതിയുണ്ടാവാൻ ധനധാന്യം പെരുകിടാൻ,
സംപ്രീതനായ ഭഗവാനെ ഒരു നോക്കുകൂടി കണ്ട് യാത്രാമൊഴി ചൊല്ലുകയാണ്.
യാത്ര ചോദിക്കുന്നു ഞങ്ങൾ, ഈ യാത്ര ചോദിക്കുന്നു ഞങ്ങൾ സമ്മതിച്ചാലും.
പമ്പയുടെ വിരിമാറിലൂടെ പള്ളിയോടങ്ങൾ തിരികെ മടങ്ങുമ്പോൾ തീരഭൂമികളിൽ മറ്റൊരു ഓണക്കാലത്തിൻ്റെ പൂവിളി ഉയരുകയായി.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.